1, 2, 3, 4, 5, 6, 7, 8, 9, 10 ഐറ്റം. ഒന്നല്ല അഞ്ചല്ല 10 ഐറ്റമാണ്.
പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു 3 ഡോർ വാർഡ്രോബ് ഫ്രീ ആയിട്ട് കൊടുക്കും.
ഒരു സെറ്റ് മേടിക്കുന്നവർക്ക് ഒരു 3 ഡോർ വാർഡ്രോബ് സൗജന്യമായിട്ട് കൊടുക്കുക.
അതെ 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 അതെ
ഒരു വാർഡ്രോബ് മേടിക്കേണ്ട പൈസയ്ക്ക് 2 വാർഡ്രോബ് മേടിക്കാം.
അതെ അതെ
ഒരു മെത്ത മേടിച്ചാൽ കട്ടിലാണ് ഇവിടെ സൗജന്യമായിട്ട് കൊടുക്കുന്നത്.
അതെ അനന്ത്.
സാധാരണ കട്ടിൽ മേടിച്ചാൽ മെത്ത കൊടുക്കുന്നത്, ഇവിടെ നേരെ തിരിച്ചാണ്.
ആ, ഇവിടെ നേരെ തിരിച്ചാണ്. ആ,
അപ്പൊ നിങ്ങളൊരു മെത്ത മേടിച്ചാൽ മതി, കട്ടിലുമായിട്ട് വീട്ടിൽ പോകാം. ഇനി പറയുന്നത് നിങ്ങൾക്കുള്ള ഓഫറാണ്. നമ്മുടെ ഈ വാർത്ത ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്ത് നല്ല കമന്റ് ഇടുന്ന ഒരാൾക്ക് ഒരു മനോഹരമായ സോഫയാണ് ഞങ്ങൾ ഓണ സമ്മാനമായി നിങ്ങൾക്ക് തരാൻ പോകുന്നത്.
ഈ വീഡിയോ നമ്മൾ ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്ത് നല്ല കമൻറ്റുകൾ ഇടുന്നവർക്ക് നമ്മളൊരു സോഫ ഈ വർഷം ഗിഫ്റ്റ് കൊടുക്കുക സമ്മാനമായിട്ട്.
നല്ല സമ്മാനമായിട്ട് വരുവാണ്,
നമുക്ക് കട്ടിലുകൾക്കാണ് ഏറ്റവും വലിയൊരു സെലക്ഷൻ ഉള്ളത്. ഈ ഇരിക്കുന്നത് കംപ്ലീറ്റ് കട്ടിലുകളാണ്. സിംഗിൾ മുതൽ കിങ് സൈസ് വരെ കട്ടിലുകൾ. ഓണം ഓഫർ 4 ചെയർ 14,999, പക്കാ ഗ്യാരണ്ടിയുള്ള ഡൈനിങ് ടേബിളും glass with glass ചെയർ ഉൾപ്പെടെ.
with glass അല്ലേ?
എല്ലാവർക്കും ഞാൻ ഈ വർഷം സർപ്രൈസ് സമ്മാനമാണ് ഓഫർ ചെയ്യുന്നത്. വന്നാൽ സമ്മാനം ഞാൻ ഈ വർഷം ഓഫർ ചെയ്യുന്നുണ്ട്.
അണ്ണാ നമസ്കാരം. ഓണം നമ്മൾ തകർക്കുമെന്ന് പറയുന്നത് കേട്ട് തകർക്കുക.
നമസ്കാരം അനന്ത്. അതെ അതെ അതെ, തകർക്കുക.
ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഏറ്റവും വില കുറച്ച് കൊടുക്കുന്ന കട എന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് നമ്മുടെ
ടാസ് ഏജൻസി. ഈ വർഷം ഓണം നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് ഇതുവരെ ഇല്ലാത്തൊരു മേള തന്നെയാണ്, ഒരു ഡിസ്കൗണ്ട് തന്നെയാണ്.
മേള തന്നെയാണ്.
അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ സാർ ഇവിടെ ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ ഓഫറുകൾ അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. ഇതുവരെ നമ്മൾ കൊടുക്കാത്ത രീതിയിലുള്ള ആർക്കും കൊടുക്കാൻ പറ്റാത്ത പാക്കേജുകളും ഡിസ്കൗണ്ടുകളുമാണ് നമ്മൾ ഇപ്രാവശ്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതും ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ നമ്മൾ ക്വാളിറ്റി എല്ലാം ഇമ്പ്രൂവ് ചെയ്ത് അതിൻ്റെ മോഡൽ പാറ്റേൺ മൊത്തം മാറ്റി എല്ലാ സെറ്റുകളുടെ എല്ലാ രീതികളും മാറ്റി അഡാർ ഓഫറാണ് ഈ വർഷം പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഏർപ്പെടുത്തും. നിങ്ങളൊന്ന് വരിക, വന്നൊന്ന് കാണുക, ഇഷ്ടപ്പെട്ട് മാത്രം വാങ്ങിയാൽ മതി.
അതെ
അപ്പൊ നമ്മുടെ ടാസിന്റെ അടാറ് ഞെട്ടിക്കുന്ന ഒരു ഓഫറാണ് പറയാൻ പോകുന്നത്. ഇത് ഓണത്തിന്റെ ഓഫറാണ്.
അതെ അതെ. ഇത് നമ്മൾ എല്ലാ വർഷവും ചെയ്യാറുണ്ടായിരുന്നു. 2 ലക്ഷം രൂപയുടെ സാധനം നമ്മൾ പകുതി വിലയ്ക്ക്, അതായത് ഇത് 99,999-ന്റെ ഒരു പാക്കേജാണ്.
അതെ, okay.
ഒരു storage cot, 3 door wardrobe, dressing table, bed side, ഇത് ഇത്രയും bedroom set, TV unit.
Bed side, TV unit, okay,
അതുപോലെ ഏറ്റവും നല്ല ഇന്ന് നമ്മുടെ കേരളത്തിലും നമ്മൾക്ക് പുറത്തും ഇന്ത്യയിലും അല്ല പുറത്ത് നമുക്ക് കിട്ടുന്നതിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കെസാരോ എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു സോഫ ആണ്, കോർണർ സോഫ ആണ് നമ്മൾ കൊടുക്കുന്നത്.
company സാധനം.
ഇതിലേത് കളർ വേണില്ല, അതായത് ലെതർ മെറ്റീരിയലാണ്.
ഓക്കെ.
ലെതറിൻ്റെ ഒരു സോഫ.
ആ,
ഈ മാർബിൾ ടോപ്പ് ഡൈനിങ് ടേബിളാണ്.
4 ചെയറല്ല 6 ചെയറാണ്.
6 ചെയറിൻ്റെ marble top dining table, sit out bench, ഇതെല്ലാം കൂടെ നമ്മൾക്ക് ഏകദേശം 2 ലക്ഷം രൂപയുടെ സാധനമുണ്ട്.
Okay okay, sit out bench. 1, 2, 3, 4, 5, 6, 7, 8, 9, 10 ഐറ്റം. ഒന്നല്ല അഞ്ചല്ല 10 ഐറ്റമാണ് 99,099 രൂപയ്ക്ക് നമ്മുടെ ടാസിൽ കൊടുക്കുന്നത്.
അത് നമ്മൾ കോംബോ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3 ഡോർ വാർഡ്രോബും ഒരു 2 ഡോറും കൂടെ 15,900.
ആ, 15,900 ഉണ്ടെങ്കിൽ 2 വാർഡ്രോബ് മേടിക്കാം.
2 വാർഡ്രോബ് വാങ്ങാം. അതെ അതെ
ഒരു വാർഡ്രോബ് മേടിക്കേണ്ട പൈസയ്ക്ക് 2 വാർഡ്രോബ് മേടിക്കാം.
അതെ അതെ
ഇത് ഏറ്റവും മോശപ്പെട്ട സാധനം തരുമല്ല, നല്ല സാധനം വില കുറച്ച് കൊടുക്കുവാണ്.
അതെ അതെ.
നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട് അതിനപ്പം.
ഗ്യാരണ്ടി ഉണ്ട്, ഗ്യാരണ്ടി ഉണ്ട്. എല്ലാം 5 വർഷം ഗ്യാരണ്ടി.
എത്ര വർഷത്തെ
ആനന്ദ് നമ്മുടെ മുമ്പ് പറഞ്ഞ 6,900 9,900 വാർഡ്രോബിൻ്റെയൊക്കെ ഒരുപാട് കളേഴ്സ്, ഒരുപാട് സെലക്ഷൻ. നമുക്ക് ഡിസൈൻസ് ഏത് വേണമെന്നുണ്ടെങ്കിലും കസ്റ്റമേഴ്സിൻ്റെ ഇത് ചെയ്തു കൊടുക്കാം. ഒരുപാട് കളേഴ്സ്, ഏകദേശം 10-15 കളറുകൾ ഈ വിലയുടെ വാർഡ്രോബുകൾ അവൈലബിൾ ആണ്. ഇപ്രാവശ്യം ബെഡ്റൂം സെറ്റുകൾക്ക് നമ്മൾ നല്ല രീതിയിലുള്ളൊരു ഓഫറാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നല്ല സ്റ്റാൻഡേർഡ് ബ്രാൻഡഡ് കമ്പനിയുടെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ,
ഇത് 19,900-ന് നമ്മൾക്കൊരു ബെഡ്റൂം സെറ്റ്, 19,900-ന് ഒരു ഡബിൾ കോട്ട് കട്ടിൽ വരുന്നുണ്ട്, ഒരു വാർഡ്രോബ് വരുന്നുണ്ട്, അതെ അതെ, ഒരു ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്, ഒരു ബെഡ് സൈഡ് വരുന്നുണ്ട്.
വെറും 19,900, 2 ഡോറ്. ഓക്കെ, അപ്പോൾ 1 2 3 4 ഐറ്റം, 4 ഐറ്റം 19,900 ഉണ്ടെങ്കിൽ ഒരു റൂമിലേക്ക് ആവശ്യം ഒരു ബെഡ്റൂം സെറ്റ് സ്വന്തമാക്കാം.
അതെ അതെ, 19,900. അതെ അതെ. അനന്തു, അടുത്ത ഒരു പാക്കേജാണിത്, ഒരു ബെഡ്റൂം സെറ്റാണ്.
ഓക്കെ,
ഇതിൽ വരുന്നത് നമുക്ക് ക്യൂൻ സൈസ് കട്ടിലാണ്, ഒരു 3 ഡോർ വാർഡ്രോബാണ്, ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ട്, ബെഡ് സൈഡ് ഉണ്ട്, കോട്ട് ബോക്സ് ഉണ്ട്.
കട്ടിലാണ്, കുറച്ചുകൂടെ വലുതാണ്.
അതെ അതെ, ഇതിന് 23,900-ഏ ഉള്ളൂ.
ഓക്കെ, മറ്റേത് 19,900 ആണെങ്കിൽ 21,900, കുറച്ച്
ഇത് 23,900. ആ, അതായത് 3 ഡോർ വാർഡ്രോബായി മാറുകയാണ്, ക്യൂൻ സൈസ് കട്ടിലായി മാറുകയാണ്.
ഡബിൾ കോട്ട് ക്യൂൺ സൈസ് ആയി മാറുകയാണ്.
അതെ അതെ,
അപ്പോൾ ഏതൊരു സാധാരണക്കാരനും ഇവിടെ വന്നാൽ ഫർണിച്ചർ വാങ്ങാതെ പോകത്തില്ല.
ഇല്ല ഇല്ല, ഉറപ്പാണ്.
വേണ്ടതെല്ലാം ഇവിടെയുണ്ട്.
അതെ അതെ, പ്രിയമുള്ളവരെ എല്ലാവരും ടാസിലേക്കൊന്ന് വരിക, ടാസിലേക്കൊന്ന് വരിക.
അതെ,
ഈ ഓണം നമുക്ക് അടിച്ചു പൊളിക്കാം. അപ്പം നമ്മുടെ ഒരു പ്രത്യേകത അറിയാമല്ലോ അനന്തു, നമ്മൾ ഓഫറുകൾ പറയുന്നതെല്ലാം കൊടുക്കുന്നുണ്ട് കസ്റ്റമേഴ്സിന്.
കൊടുക്കുന്നുണ്ട്.
ഇന്ന് വരെ നമ്മൾ പറയുന്ന നമ്മുടെ പരസ്യത്തിലോ നമ്മുടെ നോട്ടീസിലോ പറയുന്നതായിട്ട് ഇവിടെ വരുമ്പം തീർന്നു പോകുന്നു, അയ്യോ അതില്ല, അതിനേക്കാളും കുറച്ചും കൂടെ നല്ലത് ഇതിലും കൂടിയതാണ് എന്ന് പറഞ്ഞ് നമ്മൾ അതിലേക്ക് മാറ്റം കൺവേർട്ട് ചെയ്യുന്നില്ല. ഓഫറുകൾ ഇല്ല ഇല്ല.
പറ്റിക്കൽ പരിപാടിയേ ഇല്ല. ആണ്, ഇതെന്താണ് ഓഫർ?
ഇത് നമ്മൾ എല്ലാ വർഷവും ഞെട്ടിക്കുന്ന ഒരു ഓഫർ തന്നെ.
അതെ, പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഈ വർഷവും നമ്മളതും പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതെ, നമ്മുടെ വിലയിലൊന്നും മാറ്റമില്ല അനന്തു.
ആ,
79,900-ന് ഒരു വീട്ടിലേക്കുള്ള ഫുൾ ഫർണിച്ചർ
ഒരു വീട്ടിലേക്കുള്ള ഫുൾ ഫർണിച്ചർ.
79,900.
അപ്പോൾ വേറെ ഒന്നും മേടിക്കണ്ട, എല്ലാ ഐറ്റവും ഇതിലുണ്ട്.
ഇത് വേണ്ട, വേറൊന്നും വേണ്ട, എല്ലാ ഐറ്റവും ഉണ്ട്. അത് ബെഡ്റൂം സെറ്റ് ഉണ്ട്, ഒരു ക്യൂൻ സൈസ് കട്ടിലുണ്ട്, അതിന് 18,000 രൂപ വില വരുന്ന ഒരു മാട്രസ് ഉണ്ട്, ഒരു 3 ഡോർ വാർഡ്രോബ് ഉണ്ട്, ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ട്, ബെഡ് സൈഡ് ഉണ്ട്, 6 ചെയറിൻ്റെ വലിയ ഡൈനിങ് ടേബിൾ, ഗ്ലാസ് ഉൾപ്പെടെ 6 ചെയറിൻ്റെ ഡൈനിങ് ടേബിൾ ഉണ്ട്, സോഫ ഉണ്ട്.
ഓക്കെ, കട്ടിലുണ്ട്. ഓക്കെ,
ഈ സോഫ മാറ്റി നമ്മൾക്ക് ഇത് ഫുൾ കവറിംഗ് ആണ് ഇട്ടേക്കുന്നത്.
മനോ,
ഇത് മാറ്റി നമുക്ക് തടിയുടെ മതി എന്ന് പറഞ്ഞാൽ തടി കൊടുക്കാം.
ഏത് നിറവും കൊടുക്കും. ഓക്കെ, ആ,
അതെ, ഇതിൻ്റെ ഏത് നിറവും കൊടുക്കാം. അതല്ല തടിയുടെ കോർണർ സെറ്റ് വേണമെങ്കിലും അതും കൊടുക്കാം നമുക്ക്.
അതും കൊടുക്കും. ഓക്കെ ഓക്കെ
പിന്നെ ഈ TV unit ഉണ്ട്, ഒരു ടീപ്പോയ് വിത്ത് ഗ്ലാസ് ഉണ്ട്, ഒരു സിറ്റൗട്ട് ബെഞ്ചുണ്ട്.
ഓക്കെ, ബെഞ്ചുണ്ട്.
ഇത്രയും കൂടെ 79,900.
അത് ഈ ഐറ്റം എന്ന് പറഞ്ഞാൽ അഞ്ചൊന്നും അല്ല, 10 ഐറ്റമാണ്.
അതെ അതെ, 10 ഐറ്റമാണ്, അതും ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ളത്.
ഓക്കെ, ടാസിന്റെ പ്രത്യേകതയാണ്, നിങ്ങൾ ഈ പറഞ്ഞ സാധനങ്ങളല്ല, നിങ്ങൾക്കിനത് കളർ ചേഞ്ച് വരുത്തണോ അതും നമ്മൾ ചെയ്തു തരും. അതാണ് ടാസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കണ്ടില്ലേ, 1 2 3 4 5 6 7 8 9 10 item, TV unit ഉൾപ്പെടെ 10 ഐറ്റമാണ് വെറും 79,900-ന് ടാസിൽ കൊടുക്കുന്നത്.
ഒരു TV unit ഉണ്ട്, TV unit.
അതും ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഫർണിച്ചറും. ഇത് ഞങ്ങളുടെ ഓണത്തിന്റെ ഓഫറാണ്. എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടൊന്ന് വരിക, പിന്നെ കിട്ടിയില്ല എന്ന് പറയരുത്.
അതെ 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 അതെ. നമുക്ക് കട്ടിലുകൾക്കാണ് ഏറ്റവും വലിയൊരു സെലക്ഷൻ ഉള്ളത്.
ഓക്കെ
കട്ടിലുകളാണ് ഈ ഇരിക്കുന്നത്, കംപ്ലീറ്റ് കട്ടിലുകളാണ്. നമുക്ക് ഏതളവിലും സിംഗിൾ മുതൽ കിങ് സൈസ് വരെ കട്ടിലുകൾ ഏത് ഡിസൈനിലും ഏത് തടിയിലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള കട്ടിലുകളാണ് ഇരിക്കുന്നത്. നമുക്കൊന്നും പ്ലൈ അടിച്ചതൊന്നുമില്ല, എല്ലാം പലക അടിച്ച കട്ടിലാണ്. ഏറ്റവും കൂടുതൽ സെലക്ഷൻ നമുക്ക് കട്ടിലുകൾക്ക് ഇവിടെ ഉണ്ട്. റേറ്റ് സ്റ്റാർട്ടിങ് 7,900 മുതൽ നമ്മുടെ കട്ടിലുകൾ സ്റ്റാർട്ട് ചെയ്യും.
ക്വാളിറ്റി ഉള്ള കട്ടില്.
അതെ അതെ, ഡബിൾ കോട്ട് സ്റ്റാർട്ട് ചെയ്യും.
വാ, ഡബിൾ കോട്ട് സ്റ്റാർട്ട് ചെയ്യും.
സിംഗിള് അതിലും കുറച്ച് കുറവുണ്ട്. നമ്മൾ ഈ വർഷം ഇട്ടേക്കുന്ന ഒരു സ്പെഷ്യൽ ഓഫറാണ്. ഇപ്പോൾ കട്ടിൽ മാത്രം നമ്മൾക്ക് 8,490 ഉള്ളൂ ഈ ബോക്സ് കട്ടിലിൻ്റെ വില.
ബോക്സ് കട്ടിലാണ് ഏറ്റവും പുതിയ മോഡല്.
അതെ അതെ, ബോക്സ് കട്ടിലിന് അതെ 8,490. അത് ഡബിൾ കോട്ടിൻ്റെ കട്ടിലാണ്. അത് ക്യൂൺ സൈസ്. ഫാമിലി കോട്ടിലേക്ക് വന്നാൽ 9,900 നമ്മൾക്ക് ഈ ഒരു ബോക്സ് കോട്ടിൽ 8,490-ന് കട്ടിൽ ചോദിച്ചാൽ എത്ര വേണമെങ്കിലും നമ്മൾക്ക് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.
നമ്മുടെ ഓഫറുകൾ അങ്ങനെ തീർന്നു എന്ന് നമ്മൾ പറഞ്ഞ് കൊടുക്കുന്നില്ല. നമ്മൾ ഓഫറുകൾ കൊടുക്കുക തന്നെ ചെയ്യുന്നുണ്ട്.
ഇപ്പൊ നമുക്ക് ഇപ്പൊ ഇതാണ് നമ്മുടെ ടാസിന്റെ പ്രീമിയം ഷോറൂം.
അതെ അതെ
ഈ ഒരു ഫ്ലോർ നിറയെ പ്രീമിയം സാധനങ്ങളാണ്.
അതെ അതെ, പ്രീമിയമാണ് ഐറ്റം, പക്ഷേ വില പ്രീമിയം അല്ല.
ഐറ്റം.
1 ലക്ഷം രൂപയായി പുറത്ത് വരുന്ന സോഫകളാണ് ഈ ഫ്ലോറിൽ കംപ്ലീറ്റ് ഇട്ടിരിക്കുന്നത്.
ഓക്കെ,
പക്ഷേ നമ്മൾ റേറ്റ് എല്ലാവർക്കും എടുക്കാവുന്ന ബഡ്ജറ്റ് പ്രൈസാണ്, മേടിക്കാവുന്ന ബഡ്ജറ്റ് പ്രൈസാണ് നമ്മുടെ പ്രീമിയം സോഫായി നമ്മൾ ഇട്ടിരിക്കുന്നത്.
ഏതൊരു സാധാരണക്കാരനും മേടിക്കാം ഇട്ടേക്കുന്നത്.
ഇപ്രാവശ്യം നമ്മൾ ഓണത്തിനൊരു പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ,
നമ്മൾ ഇതിൻ്റെ അകത്തുനിന്ന് സെലക്റ്റീവായിട്ടുള്ള സെറ്റുകൾക്ക്, സെലക്റ്റീവ് എന്ന് പറഞ്ഞാൽ കുറച്ച് ക്വാളിറ്റിയുള്ള സെറ്റുകൾക്ക് നമ്മൾ റേറ്റ് ഏകദേശം 40% നമ്മൾ ഡിസ്കൗണ്ട് ഓൾറെഡി ഉണ്ട് ഇതിന്.
ഉണ്ട്.
അതിൻ്റെ കൂടെ നമ്മളത് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു 3 ഡോർ വാർഡ്രോബ് ഫ്രീ ആയിട്ട് കൊടുക്കും.
ഒരു സെറ്റ് മേടിക്കുന്നവർക്ക് ഒരു 3 ഡോർ വാർഡ്രോബ് സൗജന്യമായിട്ട് കൊടുക്കുക.
അതെ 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 അതെ, ഒരു 3 ഡോർ വാർഡ്രോബ് ഓണം ഗിഫ്റ്റ്.
അതും അടാർ ഓഫറാണ്.
ഞാൻ പറഞ്ഞില്ല എന്തോ, നമ്മൾ ഇപ്രാവശ്യം ഗിഫ്റ്റുകൾ ഒരുപാട് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ
അത് നമ്മളിപ്പോൾ അനന്തുവിനടുത്ത് പോലും പറയുന്നില്ല.
ഓക്കെ,
കസ്റ്റമേഴ്സ് നമ്മുടെ കടയിൽ വരിക, അവർ സാധനമെടുക്കുക, അവർക്കെല്ലാം നമ്മൾ ഈ വർഷം സർപ്രൈസ് ഗിഫ്റ്റുകൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ട്. അത് നമ്മൾ വീഡിയോയിൽ പറയുന്നില്ല.
അത് വെറുതെ പറയുന്നതല്ല, ഉറപ്പാണ്.
അതെ, ഓക്കെ ഓക്കെ ഓക്കെ,
ആൾക്കാർക്ക് വരിക, വന്ന് പരീക്ഷിച്ച് നോക്കിക്കൂ. നല്ല മാർബിൾ ടോപ്പുള്ള നല്ല പ്രീമിയം ഡൈനിങ് ടേബിളിൻ്റെ ഏറ്റവും നല്ലൊരു കളക്ഷൻ നമുക്ക് ഉണ്ട്.
മനോഹരമായത്
അതായത് ഇമ്പോർട്ടൻറ്റ് ഫർണിച്ചറുകൾ, ഇന്തോനേഷ്യൻ ഫർണിച്ചറുകളുണ്ട്. ലെഗ്രസിയ, സമോറിയ, കെസാരിയോ എന്ന് പറയുന്ന ബ്രാൻഡഡ് കമ്പനി സാധനങ്ങളാണ് ഈ സോഫകൾക്ക്.
കമ്പനി സാധനങ്ങൾ.
നിങ്ങൾ നോക്കാം, ഏറ്റവും നല്ല കളേഴ്സിൽ ഏതും ഏറ്റവും നല്ല പുതിയ ഡിസൈനാണ്. ഒന്നും നമുക്ക് ഓൾഡ് മോഡലുകളല്ല. അത് നമുക്ക് ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഇപ്പോഴത്തെ ഒരു കാഴ്ചപ്പാടുണ്ട് സോഫകളുടെയും ഡൈനിങ് ടേബിളിൻ്റെയൊക്കെ.
അതെ, ഓക്കെ,
അതെല്ലാം നമ്മൾ അവരുടെ മനസ്സറിഞ്ഞ് ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ചാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മനോഹരമായ ഡൈനിങ് ടേബിളുകളാണ് ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇഷ്ടപ്പെടുന്ന.
അതെ,
എന്നാൽ വിലയോ എങ്ങും ഈ വിലയ്ക്ക് കൊടുക്കാൻ പറ്റില്ല. ഏറ്റവും വില കുറച്ച്, ഏറ്റവും വില കുറച്ച്.
കൊടുക്കാൻ പറ്റത്തില്ല.
നിങ്ങളൊന്ന് വരിക, വന്ന് ഇതെല്ലാം ഒന്ന് കാണുക. ഇതും ഏറ്റവും മനോഹരമായ കമ്പനികളുടെയാണ്. മാപ്പിൾ ടൂൺ ഇന്ന് ഏറ്റവും നിലവാരമുള്ള കമ്പനികളുടെ ബെഡ്റൂം സെറ്റുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഏറ്റവും ഏതൊക്കെ പുതിയ രീതിയിലുള്ള പരിഷ്കാരം ഉള്ള രീതിയിൽ അന്ന് ഒട്ട് ഈ പറഞ്ഞ മാതിരി ഇതൊരു പ്രീമിയം ഫ്ലോർ ആണെങ്കിലും ഇതെല്ലാം ബഡ്ജറ്റ് പ്രൈസാണ്, എല്ലാം ബഡ്ജറ്റ് പ്രൈസാണ്.
അതെ, ബഡ്ജറ്റ് പ്രൈസാണ്. അപ്പോൾ ഏതൊരു സാധാരണക്കാരനും ഇതെല്ലാം വാങ്ങാം.
അതെ അതെ, തീർച്ചയായിട്ടും സാധാരണക്കാരന് ഇത് വാങ്ങാം.
മതി.
അതായത് വില വളരെ വളരെയധികം, ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും നമ്മൾക്ക് ആർക്കും കൊടുക്കാൻ പറ്റാത്ത ഒരു റേറ്റിലാണ് നമ്മൾ ഇതെല്ലാം ഇട്ടിരിക്കുന്നത്.
എൻ്റെ ഒരു സംശയം എന്ന് പറഞ്ഞാൽ, നമ്മൾ എവിടെ പോയാലും തൊഴിലാളികളാണ് സംസാരിക്കാറ്.
ആ ആ
ഇവിടെ മുതലാളി ഉണ്ട് 24 മണിക്കൂർ ഈ ഷോപ്പിൽ.
അതെ അതെ അതെ
അപൂർവമായ ഷോപ്പുകളിലെ അങ്ങനെയുള്ളൂ. നമുക്കൊരു 10 പൈസ കുറയ്ക്കണോ, ഇവിടെ മുതലാളിയോട് നേരിട്ട് ചോദിച്ച് കുറയ്ക്കാൻ പറ്റും.
അതെ അതെ
ഇവിടെ മുതലാളിയുണ്ട് A to Z കാര്യത്തിനും 24 മണിക്കൂറും. നിങ്ങൾക്ക് നേരിട്ട് ചോദിച്ച് വില കുറയ്ക്കാം.
അതെ അതെ തീർച്ചയായിട്ടും.
അതാണ് ടാസിന്റെ പ്രത്യേകത.
അതെ അതെ, ഞാൻ ഈ കട തുറക്കുമ്പോൾ മുതൽ അടയ്ക്കുന്നിടം വരെ ഈ ഷോപ്പിലുണ്ട്.
ഇവിടെയുണ്ട്
എല്ലാ കസ്റ്റമേഴ്സുമായിട്ടും നേരിട്ടാണ് സംസാരിക്കുന്നത്.
സംസാരിക്കുന്നത്.
എന്തും ആൾക്കാർക്ക് വന്ന് എന്നോട് നേരിട്ട് സംസാരിക്കാം. തടിയുടെ 4 ചെയറിൻ്റെ ഡൈനിങ് ടേബിൾ സ്റ്റാർട്ട് ചെയ്യുന്നത് 14,900-നാണ്.
ഓക്കെ,
6 ചെയറിൻ്റെ 18,999 ഉള്ളൂ.
ഓണത്തിന്റെ ഓഫറാണ്.
ഓണം ഓഫർ 4 ചെയർ 14,999, പക്കാ ഗ്യാരണ്ടിയുള്ള ഡൈനിങ് ടേബിളും glass with glass ചെയർ ഉൾപ്പെടെ.
with glass അല്ലേ?
അതാണ് നമുക്ക് നോക്കാം ഏറ്റവും വിശാലമായ.
ഇങ്ങനെ നിരത്തി ഇട്ടേക്കുവാ.
അതെ അതെ, ഡൈനിങ് ടേബിളിന്റെ കളക്ഷൻ ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. അനന്തു, ഡൈനിങ് ടേബിളുകൾ നമുക്ക് വിശാലമായൊരു കളക്ഷൻസ് ആണുള്ളത്. ചെയറുകളൊക്കെ ഏത് മോഡലിലും നമ്മുടെ തടിയുടെ സെറ്റിയും സ്റ്റാർട്ട് ചെയ്യുന്ന അതുപോലെയാണ്. 19,900-ന് നമുക്ക് തടിയുടെ സെറ്റ് സ്റ്റാർട്ട് ചെയ്യാണ്.
കോർണർ സെറ്റുകൾ.
അതെ, 3+1+ നമുക്ക് 19,900-ന് സ്റ്റാർട്ട് ചെയ്യുന്നു. ഈ തലമുറയ്ക്ക് അനുയോജ്യമായ ഇപ്പോഴത്തെ ട്രെൻഡിന് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കളേഴ്സിലും കാര്യങ്ങളിലാണ് ഏത് നിറത്തിലും ഏത് രീതിയിലുള്ളത് നമുക്ക് ചെയ്തു കൊടുക്കാം.
ട്രെൻഡിന് ഇഷ്ടം
പിന്നെ ഈ പറഞ്ഞ പോലെ മാർബിൾ ടോപ്പ് ഡൈനിങ് ടേബിളുകൾ ഏത് ക്വാളിറ്റിയിലും എങ്ങനെയും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുക.
ഈ വർഷത്തെ നമ്മുടെ ഏറ്റവും വലിയൊരു ഓഫർ എന്ന് പറഞ്ഞാൽ 29,900-ന് 6 ചെയർ ഉൾപ്പെടെ മാർബിൾ ടോപ്പ് കൊടുക്കുന്നു.
പ്രീമിയം സാധനം
അതെ അതെ, പ്രീമിയം സാധനം. അത് എവിടെയും 45 രൂപ പുറത്ത് വിലയുള്ള സാധനം നമ്മൾ 29,900-ന് marble top table with 6 chair നമ്മൾ കൊടുക്കുന്നു.
വിത്ത് വാറണ്ടി കൊടുക്കുന്നത്
അതെ അതെ, വിത്ത് വാറണ്ടിയിൽ നമ്മൾ കൊടുക്കുന്നു. ടീപ്പോയ്ക്ക് ഭയങ്കര സെലക്ഷനാണ്.
സെലക്ഷനാണ്.
നമ്മുടെ ടീപ്പോകൾ ഒരുപാട് ടീപ്പോകൾ റബ്ബുഡിൻ്റെയും ഇല്ല ഇല്ല, ഒരുപാട് മോഡൽസ് ടീപ്പോകൾ നമുക്ക് ലഭ്യമാണ്.
ഇത്രയും ടീപ്പോയുടെ സെലക്ഷൻ ഉള്ള കട വേറെ ഇല്ല.
അതുപോലെ റീക്ലൈനറുകൾ 19,750-ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
എല്ലാവരും ഈ ടാസ് ഏജൻസീസ് ഒന്ന് സന്ദർശിക്കുക.
ആണോ? ഈ ഫ്ലോർ നേരെ ബഡ്ജറ്റാണോ?
അതെ അതെ, ഇതൊരു ബഡ്ജറ്റ് ഫർണിച്ചർ ഫ്ലോറാണിത്.
ഓക്കെ,
ഇവിടെ ബഡ്ജറ്റ് എന്ന് നമ്മൾ പിന്നെയും പറയുമ്പോൾ അതാണ് പ്രീമിയം തന്നെയാണ്.
പ്രീമിയം തന്നെയാണ് കൊടുക്കുവാണ്.
വേണമെങ്കിൽ ബഡ്ജറ്റായിട്ട് അനന്ത് ചിത്രീകരിച്ചു. അതായത് ഈ ഫ്ലോറിൽ നമ്മുടെ സോഫ സ്റ്റാർട്ടിങ് 5,900 മുതൽ സ്റ്റാർട്ടിങ്.
വെറും 5,900
അതെ അതെ, 5,900-ന് ഒരു 3 സീറ്റ് സോഫ നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
12,900-ന് ഒരു ഫുൾ സോഫ, 12,900-ന് ഫുൾ സോഫ കൊടുക്കുന്നുണ്ട്.
ഓ, ഈ ഒരു ഫുൾ സോഫയ്ക്ക് 12,900. ഓക്കെ, ഇത് വിത്ത് വാറണ്ടി ആണോ?
അതെ അതെ, 5 ഇയർ വാറണ്ടി, 5 വർഷം വാറണ്ടിയിൽ നമ്മൾ 12,900-ന് നമുക്ക് സോഫ കൊടുക്കുന്നുണ്ട്.
5 വർഷ വാറണ്ടി.
അതായത് ഒരു 5 സീറ്റ് സോഫ ആണ്, 5 സീറ്റ് പ്ലസ് കോർണറാണ്.
കോർണറാണ്. അതെ,
12,900, 13,900, 14,900, 15,900, 16,900, 17,900, 18,900, 19,900 ഇങ്ങനെ പോവാണ്. 1000 രൂപ ഡിഫറൻസിൽ 12,900 മുതൽ സോഫയുടെ സെലക്ഷൻ സ്റ്റാർട്ട് ചെയ്യാം, ഏത് വിലക്കുള്ള.
ഏത് വിലക്കുള്ള ഇവിടെയുണ്ട്. ഇനി പറയുന്നത് നിങ്ങൾക്കുള്ള ഓഫറാണ്. നമ്മുടെ ഈ വാർത്ത ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്ത് നല്ല കമൻ്റ് ഇടുന്ന ഒരാൾക്ക് ഒരു മനോഹരമായ സോഫയാണ് ഞങ്ങൾ ഓണ സമ്മാനമായി നിങ്ങൾക്ക് തരാൻ പോകുന്നത്.
അതെ,
ചേട്ടാ, ഓണമാണ്, മെത്തഡ് ഓഫർ എന്താണ് അത്?
ഇപ്പം എല്ലാവരും ഫ്രീ കൊടുക്കുന്നത് പോലെ ഒരു മെത്ത വാങ്ങിക്കാൻ ഒരു മെത്ത ഫ്രീ കൊടുക്കുന്നുണ്ട്. അത് ഏതെങ്കിലും ഒരു മെത്തയായിരിക്കും.
ഓക്കെ, അതെ, ഇത് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്.
പക്ഷേ ഇത് അത് തന്നെ ഏത് ഈ മെത്ത വാങ്ങുമ്പോൾ ഇതേ മെത്ത തന്നെയാണ് നമ്മളിപ്പം ഫ്രീ കൊടുക്കുന്നത്.
അതെ, ഓക്കെ, കൊടുക്കുന്നതല്ലേ? അപ്പോൾ നിങ്ങൾ മെത്ത മേടിച്ച് പറ്റീര് പറ്റരുത് അല്ലേ?
അതെ അതെ, 5 വർഷം വാറണ്ടിയുള്ള റൂബിക്കോൺ.
വാറണ്ടിയുള്ള കമ്പനി മെത്ത.
ഇത് നമ്മൾ ചെറിയൊരു മെത്തയല്ല, ഈ വിലക്കുള്ള 8 ഇഞ്ച് മാട്രസ് ആണ്.
അതെ,
ഈ 8 ഇഞ്ച് മാട്രസ് വാങ്ങുമ്പോഴാണ് 8 ഇഞ്ച് മാട്രസ് തന്നെ നമുക്ക് ഫ്രീ കിട്ടുന്നത്.
സൗജന്യമായിട്ട് കൊടുക്കുന്നത്
അതെ അതെ, നമ്മളെ പെപ്സെ, സുനിദ്ര ഇങ്ങനെയുള്ള എല്ലാ ബ്രാൻഡഡ് ഐറ്റവും നമുക്കുണ്ട്.
ഉണ്ട്.
പെപ്സിനൊക്കെ നമ്മൾ ഫ്ലാറ്റ് 25% ഡിസ്കൗണ്ടാണ് കൊടുക്കുന്നത്.
എല്ലാ മെത്തകൾക്കും സൗജന്യം.
എല്ലാ മെത്തകൾക്കും ഡിസ്കൗണ്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ആണാ, ഓണമാണ്.
ആ ആ
GCN പ്രേക്ഷകർക്ക് എന്ത് കൊടുക്കാൻ പറ്റും? ഈ വാർത്ത കണ്ടുവരുന്നവർക്ക് ഒരു അടിപൊളി അടാർ ഓഫർ കൊടുക്കണം.
ആ കൊടുക്കാം, തീർച്ചയായിട്ടും കൊടുക്കാം.
എന്ത് കൊടുക്കാൻ പറ്റും നമുക്ക്?
നമുക്കൊരു ബെഡ്റൂം സെറ്റ്, ഒരു കോംബോ ഇട്ടേക്കാം.
ഓക്കെ,
ഒരു ബെഡ്റൂം സെറ്റ്, അതിൽ ഒരു ക്യൂൻ സൈസ് കട്ടില്, ഒരു 3 ഡോർ വാർഡ്രോബ്, ഒരു ഡ്രസ്സിംഗ് ടേബിള്, ഒരു ബെഡ് സൈഡ്, ഇതൊരു പാക്കേജ്.
ബെഡ്. ഓക്കെ ഓക്കെ, ആ ബെഡ് സൈഡ് പാക്കേജ്, അതായത് ഒരു ബെഡ്റൂം സെറ്റ്.
അത് ഒരു ബെഡ്റൂം സെറ്റ് ഫുൾ.
1 2 3 4 ഐറ്റം. Okay okay,
അതെ, ഒരു ബെഡ്റൂം സെറ്റ്, ഒരു 4 ചെയറിൻ്റെ ഡൈനിങ് ടേബിൾ, തടിയുടെ ഒരു നാല് ചെയറിൻ്റെ ഡൈനിങ് ടേബിൾ.
dining table,
പിന്നെ ഇതിൻ്റെ കൂടെ നമുക്കൊരു സെറ്റിയും കൂടെ കൊടുക്കാം.
ഒരു കോർണർ സെറ്റിംഗ് കൊടുക്കാം.
സെറ്റിയും 49,900 ഒരു പാക്കേജ് ആക്കി.
വെറും 49,900-ന്.
അതെ, ഒരു ബെഡ്റൂം സെറ്റ്, ഒരു dining table with four chair, glass എല്ലാം ഉണ്ട്, ഒരു കോർണർ സോഫ.
വീട് വെച്ച് പാല് ഗൃഹപ്രവേശനത്തിന് കാത്തിരിക്കുന്നവർക്കുള്ള GCNന്റെ പ്രേക്ഷകർക്ക് തരുന്ന ഏറ്റവും വലിയ ഓഫറാണ് 49,900-ന് ഒരു പാക്കേജ്.
49,900 ഒരു പാക്കേജ്. വീഡിയോ ഷെയർ ചെയ്ത് ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്ത് നല്ല കമൻറ്റുകൾ ഇടുന്നവർക്ക് നമുക്ക് സെറ്റ് കൊടുക്കാം.
ഓക്കെ
ഒരു കോർണർ സോഫ പക്ക.
ഓക്കെ
ഇതെല്ലാം പറയുന്നതെല്ലാം പക്കായിരിക്കും. സ്റ്റീൽ അലമാരകൾ നമുക്കിപ്പോൾ 6,900 മുതൽ സ്റ്റീൽ അലമാര സ്റ്റാർട്ട് ചെയ്യാം. ബെഞ്ചുകളെല്ലാം, സിറ്റ് ഔട്ട് ബെഞ്ചുകളൊക്കെ നമുക്ക് 5,900-ന് സ്റ്റാർട്ട് ചെയ്യാം.
സിറ്റ് out bench വെറും 5,900.
അതെ, നമുക്ക് തേക്കിന്റെ സെറ്റുകളൊക്കെ 19,900 മുതൽ സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ ഓക്കെ
സ്റ്റഡി ടേബിൾ 2,900 മുതലാണ്. വിസിറ്റർ ചെയർ 2,500 മുതൽ സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ദിവാൻ കോട്ട് എല്ലാം 6,900. നമുക്ക് ഓഫീസ് ടേബിളുകൾ ഒരുപാട് സെലക്ഷൻ ഉണ്ടായിരുന്നു, ഒരുപാട്. 2,900 മുതൽ. കമ്പ്യൂട്ടർ ടേബിൾ 1,750-ന് സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ടിംഗ് ആണ്.
കമ്പ്യൂട്ടർ ടേബിൾ 1,750. അതുപോലെ നമ്മുടെ ബെഡ് സൈഡ് 1,500-ന് സ്റ്റാർട്ട് ചെയ്യുന്നു. ഡ്രസ്സിംഗ് ടേബിൾ 2,900 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു. എല്ലാം ക്വാളിറ്റി ഉള്ളതിന്. പിന്നെ TV സ്റ്റാൻഡുകൾ, ഇപ്പോഴത്തെ LED സ്റ്റാൻഡുകൾ 5,900 മുതൽ ഏറ്റവും വലിയ നമുക്ക് കാണാം മനോഹരമായ TV സ്റ്റാൻഡുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ, കാണാം.
ഇങ്ങനെ നമുക്ക് ബഡ്ജറ്റ്, ഞാൻ പറഞ്ഞില്ലേ, ഈ ഫ്ലോറിൽ വന്നാൽ ഏത് വിലക്കുള്ള സാധനം നമുക്ക് തിരഞ്ഞെടുക്കാം.
പൈസ ഇല്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫർണിച്ചർ സാധനങ്ങൾ മേടിക്കാൻ മടിക്കുകയേ വേണ്ട.
അതെ
നിങ്ങൾക്ക് EMI സൗകര്യം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ പത്തനാപുരം സെന്റ് മേരീസ് സ്കൂളിന് സമീപത്തായിട്ട്, നെടുമ്പറമ്പ് ജംഗ്ഷനിൽ സെന്റ് മേരീസ് സ്കൂളിന് സമീപത്തായിട്ടാണ് ഈ ഒരു വിശാലമായ ഷോറൂം സ്ഥിതി ചെയ്യുന്നത്.
അതെ അതെ അതെ
3 നിലകളിലായിട്ട് പ്രകൃതിരമണീയമായ സ്ഥലം, വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം. ടാസ് ഒന്ന് സന്ദർശിച്ചാലും ഈ ഓണത്തിന് നിങ്ങൾക്ക് സമ്മാനം ഉറപ്പാണ്.
അതെ അതെ അതെ
അതാണ് ഞങ്ങളുടെ പൊന്നോണം. അപ്പൊ ഈ പൊന്നോണം ടാസിനൊപ്പം ആഘോഷിക്കുക.
അതെ
നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇവിടെ ഉണ്ട്. വന്ന് വരിക, കാണുക, ഇഷ്ടപ്പെട്ടാൽ മാത്രം വാങ്ങിയാൽ മതി.
അതെ, തീർച്ചയായിട്ടും.
ഇഷ്ടപ്പെടും. ഓക്കെ.